Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
മൂന്ന് പതിറ്റാണ്ട് കാലം കൂട്ടായിലെ ഖാളിയായും കൂട്ടായിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യവുമായിരുന്ന കൂട്ടായി ഖാളി അബ്ദുള്ളക്കുട്ടി മുസ്ലിയാരുടെ പതിനഞ്ചാമത് ഉർസ് മുബാറക്ക് ചൊവ്വാഴ്ച കൂട്ടായി മഖ്ദൂമിയ നഗറിൽ നടക്കും. കൂട്ടായി ഖാളി അബ്ദുള്ളക്കുട്ടി മുസ്ലിയാർ പതിനഞ്ചാമത് ഉറൂസ് മുബാറക്ക് ചൊവ്വാഴ്ച. സിൽസില നൂരിയ സംസ്ഥാന പ്രസിഡന്റ് മൗലാന യൂസഫ്, ജനറൽ സെക്രട്ടറി മൗലാന അലവി മുസ്ലിയാർ നവാസി ഷാഹ് സുഹൂരി, തെക്കൻ മേഖല അമീർ മൗലാന സി എം അബ്ദുൽ ഖാദർ മുസ്ലിയാർ തുടങ്ങി പ്രമുഖ പണ്ഡിതന്മാർ പങ്കെടുക്കും.
മൂന്ന് പതിറ്റാണ്ട് കാലത്തോളം കൂട്ടായിലും പരിസര പ്രദേശങ്ങളിലും ഖാളിയായിരുന്ന കൂട്ടായി ഖാളി അബ്ദുള്ളക്കുട്ടി മുസ്ലിയാർ മഹാനവറുകളുടെ പതിനഞ്ചാമത് ഉർസ് മുബാറക്ക് നാളെ ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ കൂട്ടായിൽ നടക്കുകയാണ്. ഒരേ സമയം കൂട്ടായി ഖാളിയും സിൽസില നൂരിയയുടെ തെക്കൻ മേഖല അമീർ കൂടിയായിരുന്നു മഹാനവറുകൾ. നാളത്തെ അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് സിൽസില നൂരിയയുടെ ജാനഷീൻ സയ്യിദ് അഹമ്മദ് മുഹീദ്ദീൻ നൂരിഷാ സാനി ജീലാനി.
വൈകിട്ട് നാല് മണിക്ക് മൗലീദ് പാരായണത്തോടെ പരിപാടിക്ക് തുടക്കം കുറിക്കും. തുടർന്ന് സമ്മേളനവും സിയാറത്തും നടക്കും. ആയിരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യവും ഏർപ്പെടുത്തി. വാർത്താസമ്മേളനത്തിൽ മാണൂർ ഖാസി സി എം അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അൻവർ മഖ്ദൂമി, ഹുസൈൻ വഹബി, അലി അക്ബർ അസ്ഹരി എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.